nimishapriyaയുടെ വിഷയവുമായി ബന്ധപ്പെട്ട് കേന്ദ്രം, നമ്മളെ സെൻട്രൽ ഗവൺമെൻറ് ഒരു കാര്യം പറയുന്നുണ്ട്. ഈ nimishapriyaയുടെ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തു കാരണം വധശിക്ഷ വിധിക്കപ്പെട്ടിട്ടാണ് ഇപ്പം നിലവിൽ nimishapriya നിൽക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ എന്ത് വേണം എന്നുണ്ടെങ്കിലും നമ്മളെ സെൻട്രൽ ഗവൺമെൻറ് ചെയ്യും എന്നുള്ള ഒരു ഇതുമായിട്ടാണ് വന്നിട്ടുള്ളത്. പക്ഷേ എന്ത് തന്നെ ആയാലും ഈ ഒരു യമനിൻ്റെ ഒരു നിലവിലെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് അവിടെ പലപ്പോഴും ആഭ്യന്തര കലാപങ്ങളും ആഭ്യന്തര പ്രശ്നങ്ങളും ഒക്കെയുള്ള ഒരു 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 ഇതിലാണ് അവിടുത്തെ ഒരു സംസ്കാരവും ഒരു കൾച്ചറൊക്കെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് അവിടുത്തെ ഒരു ഭരണരീതിയും എല്ലാം വളരെ ഭീതിപ്പെടുത്തുന്ന ഒരു രംഗത്തിലൂടെയാണ് കടന്നു പോകുന്നത്. പക്ഷേ നമ്മളെ സെൻട്രൽ ഗവൺമെൻറ്റിന് അവിടെ എത്രമാത്രം ഇടപെടലുകൾ നടത്താൻ കഴിയും എന്നുള്ള വലിയ ചോദ്യചിഹ്നം തന്നെയാണ് ഇവിടെ വീണ്ടും നിലനിൽക്കുന്നത്. മറ്റൊന്നും കൊണ്ടല്ല, ഈ ഒരു വിഷയത്തിൽ ഈ nimishapriyaയെ സംബന്ധിച്ചിടത്തോളം ഒരു മോചനം സാധ്യമാവുക എന്നുണ്ട് എങ്കിൽ അതിന് ഒരേ ഒരു മാർഗം ഉള്ളത് അവിടെയുള്ള ഈ ഗോത്ര തലവന്മാരുമായി സംസാരിച്ചൊരു തീരുമാനത്തിൽ എത്തിപ്പെടുക എന്ന് തന്നെയായിരുന്നു. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ മുന്നേ ഈ സാമുവൽ ജെറോം എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ട്. ഏകദേശം വർഷങ്ങളായി ഈ nimishapriyaയുടെ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിന് പിറകിലുള്ള ഒരാളാണ്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് അതേസമയം nimishapriyaയുടെ അമ്മയും കൂടെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്ത് nimishapriyaയെ പോയിട്ട് ജയിലിൽ പോയിട്ട് അമ്മ ഒന്നിച്ച് പോയിരുന്ന് ജയിലിൽ പോയി കണ്ട് സംസാരിച്ചൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് തീരുമാനിച്ച ഒരു തീരുമാനം തന്നെയായിരുന്നു. പിന്നീട് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ nimishapriyaയ്ക്ക് വേണ്ടിയിട്ട് ഉണ്ടായിരുന്ന അഭിഭാഷകന് വേണ്ടത്ര കാര്യക്ഷമമായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് നീക്കിയില്ല എന്നും, അതേസമയം ഈ ഒരു ഇത്രയും ഒരു അവസരത്തിൽ എത്തിപ്പെട്ടത് പ്രത്യേകിച്ച് യമൻ പോലത്തെ ഒരു രാജ്യമായതുകൊണ്ട് തന്നെ അവരുടെ പല വിഷയങ്ങളിലും മറ്റ് രാജ്യങ്ങൾക്ക് ഇടപെടുന്നതിനും ഇതിനൊക്കെ പരിമിതികളുണ്ട്. പ്രത്യേകിച്ച് അവിടെയുള്ള ഒരു ഒരു പ്രത്യേക ഭരണകൂടവും പ്രത്യേക ഒരു ഒരു ഗോത്ര ഭരണകൂടമാണ് അവിടെ ഉള്ളത്. അപ്പോൾ അതൊക്കെയാണ് പ്രധാനമായിട്ടും വിഷയമാണ്. കേന്ദ്രത്തിനെ സംബന്ധിച്ചിടത്തോളം എന്ത് ചെയ്യാൻ കഴിയും അല്ലെങ്കിൽ കഴിയില്ല എന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇവിടെ ഈ ഒരു വിഷയത്തിനെ സംബന്ധിച്ച് നോക്കുന്ന സമയത്ത് ഇതിനെ മറ്റൊരു വിധത്തിൽ നമ്മൾ അനലൈസ് ചെയ്യുമ്പോഴേ യഥാർത്ഥത്തിൽ ഈ ഒരു nimishapriya ഈ ഒരു കേസുമായി ആസ്പദമായ ഒരു സംഭവം എന്താണെന്ന് ചോദിച്ചാൽ തലാൽ മഹ്ദി എന്ന് പറയുന്ന ഒരു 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 അറബി ആയിട്ടുണ്ടായിരുന്ന ആ nimishapriyaയുടെ പാർട്ട്ണറായിരുന്നു, പേരിന് ഭർത്താവായിരുന്നു. ഈ വ്യക്തിയെ കൊലപ്പെടുത്തി എന്നാണ് പറയപ്പെടുന്നത്. യഥാർത്ഥത്തിൽ ഈ കൊല ഞാൻ മുൻപ് വീഡിയോസിലും ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ ഈ ഒരു സംഭവം ആ ഈ സംഭവിക്കുന്നത് യഥാർത്ഥത്തിൽ യമനിലെ ആഭ്യന്തര കലാപ കാലഘട്ടത്തിലാണ് ഈ സംഭവം. വലിയ രൂക്ഷമായ ആഭ്യന്തര കലാപമുള്ള സമയത്താണ്. പക്ഷേ ഈ ഒരു സമയത്ത് പലപ്പോഴും ഈ നിമിഷപ്രിയയെ ഈ തലാൽ മഹദി വലിയ ലൈംഗിക പീഡനത്തിനും മാനസികമായിട്ടും ശാരീരികമായിട്ടൊക്കെ പീഡിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഈ സമയത്ത് പലപ്പോഴും ഈ nimishapriya ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കോടതിയും നിയമത്തിനും പോലീസിനൊക്കെ പറഞ്ഞെങ്കിലും പല സമയങ്ങളിലും തലാൽ മഹദിയെ പോലീസ് പിടിച്ചു കൊണ്ടുപോയെങ്കിലും പിന്നീട് വിട്ടയക്കുകയും പിന്നീട് ഇതേ പണി വീണ്ടും തലാൽ മഹദി തുടരുകയായിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ ഇങ്ങനെ ഇത് നിരന്തരം ഈ ഒരു അവസ്ഥ വന്ന സമയത്ത്, കാരണം പാസ്പോർട്ട് പോലും പിടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു ഈ തലാൽ മഹദിയുടെ കൈകളിലായിരുന്നു. അതേസമയം മഹദി ഇവരുടെ പാർട്ട്ണറായിരുന്നു എന്ന് പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ പാർട്ട്ണറായിരുന്നു. പക്ഷേ ഇതുമായി സംബന്ധിച്ച് പാലക്കാട് കാരിയായ കൊല്ലങ്കോട്ട് ഈ മഹദി വന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് ഇത് സംഭവിച്ച കാര്യങ്ങൾ കൂടെ ഉണ്ടായിരുന്ന ഒരു ഈ ഒരു നിമിഷപ്രിയയുടെ സുഹൃത്തായിട്ട് കൂടെ ഉണ്ടായിരുന്ന ഈ ലാബിൽ ഒരു ലാബിലായിരുന്നു വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ലാബ് ഇവരുടെ ബിസിനസ് തന്നെയായിരുന്നു. ഈ തലാൽ മഹദി ഇതിൽ പാർട്ട്ണറായിട്ട് ജോയിൻ ചെയ്യുകയും പിന്നീട് ഇവളെ വിവാഹം ചെയ്തു എന്നൊക്കെ പറയപ്പെടുന്നു. എങ്കിലും പിന്നീട് ഈ ജയിലിലുണ്ടായിരുന്ന ഇങ്ങനെ നിരന്തരം പ്രയാസങ്ങൾ അനുഭവിച്ചപ്പോൾ ജയിലിലുണ്ടായിരുന്ന ഒരാൾ ഈ നിമിഷപ്രിയക്ക് പറഞ്ഞു കൊടുത്ത ഒരു ഉപദേശമാണ്, നീ നിൻ്റെ പാസ്പോർട്ടുമായി എടുത്ത് രക്ഷപ്പെട്ടോളൂ എന്ന് പറയുകയും ബാക്കി കാര്യം നീ, കാരണം ഈ മഹദി അനിയന്ത്രിതമായിട്ട് ഡ്രഗ്സ് ഉപയോഗിക്കുന്ന ഒരാളായിരുന്നു. അങ്ങനെ ഒരുപാട് ഡ്രഗ്സ് ഈ nimishapriya ശരീരത്തിൽ അടിച്ചു കയറ്റുകയും അതിനുശേഷം അവിടെ ഈ ഒരു ഒരു ജയിൽ വാർഡനെ പോലത്തെ അത്തരത്തിൽ ഏതോ ഒരു അവിടുത്തെ ഒരു ലോക്കൽ പറഞ്ഞു, നിങ്ങളൊന്നും ചെയ്യേണ്ട, നിങ്ങളെ പാസ്പോർട്ട് എടുത്ത് നിങ്ങൾ രക്ഷപ്പെട്ടോളൂ എന്ന് പറയുകയും പിന്നീട് ഈ മഹദിയെ വാട്ടർ ടാങ്കിൽ നുറുക്കി നുറുക്കി കണ്ടം കണ്ടമായിട്ടാണ് കിട്ടിയത് എന്നും പറയപ്പെടുന്നു. പക്ഷേ ഇവിടെയും നിമിഷപ്രിയയുടെ ഈ വിഷയത്തിൽ പലപ്പോഴും നിമിഷപ്രിയക്ക് ഭാഷ അറിയാത്തത് കൊണ്ടാണ് ഇത്രക്കും കാലഘട്ടത്തിൽ ഈ ഒരു വിഷയം ഇത്രമാത്രം, കാരണം nimishapriya വധശിക്ഷയിൽ എത്തിപ്പെട്ടത് എന്നും nimishapriya സ്വയം രക്ഷയ്ക്കു വേണ്ടിയിട്ട് അവരെ വധിച്ചതാണ് എന്നും പക്ഷേ nimishapriya അവരെ വധിച്ചിട്ടില്ല എന്നും അതേസമയം നിമിഷപ്രിയക്ക് വേണ്ടിയിട്ട് nimishapriya അധികമായിട്ട് ഡ്രഗ്സ് നൽകിയതിന് ശേഷം പാസ്പോർട്ടുമായി കടന്നു കളയുകയും അതേസമയം മറ്റൊരു വ്യക്തിയായിരുന്നു ഈ തലാൽ മഹദിയെ കണ്ടം തുണ്ടമായിട്ട് വെട്ടി നുറുക്കി വാട്ടർ ടാങ്കിൽ മുക്കിയത് എന്നും പറയപ്പെടുന്നു. സത്യത്തിൽ യാഥാർത്ഥ്യങ്ങൾ എന്താണ് എന്ന് അറിയാൻ ഇനിയും കാത്തിരിക്കണോ? അതേസമയം നിമിഷപ്രിയയെ നമ്മൾ ഇനിയും യാഥാർത്ഥ്യവും സത്യവും അറിയാതെ നിരപരാധിയായിട്ട് ആ ഒരു സ്ത്രീ ഈ നീതി നിഷേധിക്കപ്പെട്ട് ഈ വധശിക്ഷക്ക് കീഴടങ്ങേണ്ടി വരുമോ? അതേസമയം റഹീമിൻ്റെ വിഷയത്തിൽ ആ ഉമ്മയുടെ കണ്ണീര് കണ്ടിട്ടായിരുന്നു നമ്മളെല്ലാവരും ഇതിനു വേണ്ടി ഇറങ്ങി പുറപ്പെട്ടത്. പക്ഷേ ഇവിടെ ഇതേ സമയം പന്ത്രണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള ഇത്രയും കാലമായിട്ട് അമ്മയെ കാണാതെ കാത്തിരിക്കുന്ന ആ ഒരു കുഞ്ഞു പെൺകുട്ടിയുണ്ട്. ഈ ഈ ഈ നിമിഷപ്രിയയുടെ മകള് അമ്മയെ കണ്ടിട്ടില്ല. അമ്മയെ കാണാതെ ഈ വധശിക്ഷയ്ക്ക് കീഴടങ്ങി ഈ ലോകത്തോട് വിട പറഞ്ഞു പോകുമ്പോൾ സത്യങ്ങൾ നമ്മൾ ഈ ലോകത്ത് എന്താണെന്ന് അറിയണം. ഇനി ആര് ഇതിനു വേണ്ടിയിട്ട് ഇടപെടണം? എന്താണ് nimishapriya ചെയ്ത തെറ്റാണോ, തെറ്റ് ചെയ്തിട്ടില്ലേ, എന്താണ് യാഥാർത്ഥ്യങ്ങൾ എന്നുള്ളത് കാര്യത്തിൽ ഇപ്പോഴും അറിയാത്ത ഒരുപാട് രഹസ്യങ്ങളുമായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്. nimishapriya ഒരിക്കലും ജയിലിൽ നിന്ന് സംസാരിച്ച വിഷയങ്ങളൊക്കെ നമ്മൾ പലരും കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെയും ഇപ്പോഴും എന്തുകൊണ്ടാണ് അബ്ദുറഹീമിനെ പോപ്പുലാരിറ്റി കിട്ടിയതുപോലെ nimishapriyaക്കും എന്തുകൊണ്ട് ആ ഒരു പോപ്പുലാരിറ്റിയിൽ കൊണ്ടുവന്ന് ആളുകൾ ഇതിനു വേണ്ടിയിട്ട് പണം ചെലവഴിച്ച് ആ ദിയാധനം നൽകാനെങ്കിലും ജനങ്ങളെ ആ ദിയാധനം നൽകിയിട്ട് അവരെ മോചിപ്പിക്കാൻ ശ്രമിക്കുന്നില്ല എന്നും ചോദ്യങ്ങൾ വരുന്നു. യഥാർത്ഥത്തിൽ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം nimishapriya തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് ആണയിട്ട് വിശ്വസിക്കുന്നു ജനങ്ങൾ എന്നും വേണമെന്നുണ്ടെങ്കിൽ ഇതിനെ നമുക്ക് കാണാം. യഥാർത്ഥത്തിൽ റഹീമിൻ്റെ വിഷയത്തിലെ സത്യങ്ങൾ അറിയുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് ഓപ്ഷൻസുകൾ ഉണ്ടായിരുന്നു. അവിടെ ഈ റഹീമുമായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് റഹീമിൻ്റെ കൂടെ ഉണ്ടായിരുന്ന നസീർ, അതേസമയം നസീർ ഈ റഹീമിൻ്റെ വിഷയത്തിലും ഭാഷ ഒരു വലിയ വിഷയമായതുകൊണ്ടൊക്കെ തന്നെയായിരുന്നു ആ ഒരു കേസും ഇപ്പോഴും അങ്ങനെ തന്നെ പോയതും. ഇപ്പോഴും അതൊരു തീരുമാനമായിട്ടില്ല. പക്ഷേ ഇനിയും അതിൻ്റെ കാര്യങ്ങൾ അതിൻ്റെതായ വഴിക്ക് നീങ്ങുന്നുണ്ട്. എന്ത് സംഭവിക്കും, എന്തായിരിക്കും അവസാനം സംഭവിക്കുക, ഒന്നും അറിയില്ല. എന്ത് തന്നെ ആയാലും റഹീമിന് നീതി ലഭിക്കും എന്നുള്ള സത്യമാണ്. പക്ഷേ ഇവിടെ nimishapriyaക്ക് നീതി ലഭിക്കുമോ ഇല്ലയോ എന്നുള്ള വലിയ ചോദ്യമാണ്. കേന്ദ്രം ഏത് തരത്തിലായിരിക്കും ഇതിൽ ഇടപെടലുകൾ നടത്തുക എന്നുള്ള മറ്റൊരു വലിയ ചോദ്യവും നമ്മളെ മുന്നിലുണ്ട്. കാരണം കേന്ദ്രത്തിന് എത്രമാത്രം ഈ കാര്യത്തിൽ ഇടപെടാൻ കഴിയും? കാരണം പരിമിതികളുണ്ട്. അവിടെ അതിൻ്റെതായ ഒരു ഡിപ്ലോമസി ആണ് പലപ്പോഴും യുദ്ധത്തിൽ ഉപയോഗിക്കുന്ന ഡിപ്ലോമസി മാത്രമേ, ഒരു യുദ്ധതന്ത്രം പോലെ ഒരു ഡിപ്ലോമസിയിലൂടെ മാത്രമേ ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ കഴിയുള്ളൂ എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും nimishapriyaക്ക് നീതി ലഭിക്കട്ടെ എന്നാണ് എല്ലാവരും പ്രാർത്ഥിക്കുന്നത്. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ nimishapriya ശിക്ഷിക്കപ്പെടണം. പക്ഷേ ശിക്ഷിക്കപ്പെടുമ്പോഴും ആ കുഞ്ഞു മകളെ, nimishapriyaയുടെ മകളെ നമ്മളെല്ലാവരും ഓർത്ത് മനസ്സിലാ ഓർത്ത് ഓർത്ത് കഴിയുകയാണ്. ഏതായാലും nimishapriya തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ nimishapriyaക്ക് തീർച്ചയായിട്ടും നീതി ലഭിക്കണം എന്ന് തന്നെയാണ് എല്ലാവരും. ഏതായാലും കേന്ദ്രത്തിൻ്റെ വ്യക്തമായ ഇടപെടലുകൾ ഉണ്ടാവണം എന്ന് തന്നെയാണ്. ഏതായാലും വീഡിയോയെക്കുറിച്ച് അഭിപ്രായം പുതിയ മറ്റൊരു ദിവസമായി കാണാം.